Ponnani Anappadi ALP സ്കൂളിലെ വെള്ളക്കെട്ടിൽ സ്കൂൾ മാനേജ്മെന്റിനെയും ദേശീയപാത അധികൃതരെയും രൂക്ഷമായി വിമർശിച്ച് പി നന്ദകുമാർ MLA. വെള്ളക്കെട്ടിനെ തുടർന്ന് അപകട സാഹചര്യമുണ്ടായാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും MLA പറഞ്ഞു.
ഈ വിദ്യാഭ്യാസ ആ കണ്ടില്ല, സ്കൂൾ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വല്ലതും മാനേജർ ചെയ്തിട്ടുണ്ടോ? ഗവൺമെൻറ് അതിന് കൂട്ടിട്ടില്ല. ഞാനുള്ള കാലത്തോളം സമ്മതിക്കില്ല അതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത്. അത് യാതൊരു വിട്ടുവീഴ്ച അതിനെ സംബന്ധിച്ചിടത്തോളം മാനേജർക്ക് ഒരു താല്പര്യമില്ല സ്കൂളിൻ്റെ കാര്യത്തിൽ. അങ്ങനത്തെ ഒരു മാനേജറായി പോയി സ്കൂളിൻ്റെ. പക്ഷേ കുട്ടികളെയും വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെയും അധ്യാപകരുടെയും ഭാവി നോക്കേണ്ട ഉത്തരവാദിത്തം ഡിപ്പാർട്ട്മെൻറ്റിനും നമുക്കുണ്ട്. അവരൊപ്പമാണ് നമ്മൾ. മാനേജർ വർത്താനം ഇവിടെ പറയുന്നത്.
നമ്മുടെ വിദ്യാലയത്തിന് സമാന്തരമായിട്ട് റോഡ് കിടന്നിരുന്നത്. അതുകൊണ്ട് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകിപ്പോയിരുന്നു. ഇപ്പൊ അങ്ങോട്ടുള്ള ഒഴുക്ക് NH തടഞ്ഞു. കുഴപ്പമില്ല, NH വലിയ കൺസ്ട്രക്ഷനാണ്, നടന്നേ പറ്റുള്ളൂ, നാടിന്റെ വികസനമാണ്. പക്ഷെ ആ NH തടയുമ്പോൾ അതിനനുസൃതമായ ഒരു ഹോള് അപ്പുറത്തേക്ക് ഇടേണ്ടതായിരുന്നു. ഹോൾ ഇട്ടിട്ടുണ്ട്. അതെന്താണ്? ഒരു 40 സെന്റിമീറ്റർ ഹൈറ്റിലാണ്. അപ്പൊ ഇവിടെ 41 സെന്റിമീറ്റർ വെള്ളം ആയാലേ ഈ വെള്ളം ഈ കിടക്കുള്ളൂ. അപ്പൊ അതിന് പരിഹാരം ഇതൊരു കൺസ്ട്രക്ഷണൽ ഫ്ലോപ്പാണെന്നാണ് അന്ന് നമ്മൾ മനസ്സിലാക്കിയത്, ഇപ്പോഴും അതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് NH ഈ വിഷയം അഡ്രസ് ചെയ്തേ പറ്റൂ. NH invest ചെയ്യാൻ വേണം അതിൽ പൈസ, അല്ലാണ്ട് ഇത് മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അന്ന് നമ്മൾ കണ്ടത് ശ്രദ്ധപ്പെടുത്തിയ കാര്യം. അപ്പൊ അത് പറഞ്ഞെന്താണ് നമ്മുടെ എഞ്ചിനീയേഴ്സ് പറഞ്ഞു, ഷായി സാറൊക്കെ പറഞ്ഞെന്താ, കൺസ്ട്രക്ഷൻ പൂർത്തിയാവട്ടെ, വെള്ളം ഫ്ലോ ചെയ്യും എന്നല്ലേ നമ്മൾ പറഞ്ഞ കാര്യം. കൺസ്ട്രക്ഷൻ പൂർത്തിയായി, വെള്ളം ഫ്ലോ ചെയ്യുന്നില്ല. അപ്പൊ അന്ന് ഒന്നുകിൽ നമ്മൾ പറഞ്ഞു പറ്റിച്ചു, അതല്ലെങ്കിൽ ആ എന്താണോ പറഞ്ഞ കാര്യം നടന്നിട്ടില്ല.
ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ponnani ആനപ്പടി ALP സ്കൂളിന്റെ കാര്യത്തിൽ ദേശീയപാത അധികൃതരും സ്കൂൾ മാനേജ്മെന്റും നടപടികൾ സ്വീകരിക്കാത്തതിനെ തുടർന്ന് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് MLA രൂക്ഷമായി പ്രതികരിച്ചത്. തീരദേശ മേഖലയിൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിലൊന്നായ ആനപ്പടി ALP സ്കൂളിൽ കഴിഞ്ഞ 2 വർഷമായി മഴക്കാലത്ത് വെള്ളക്കെട്ട് ദുരിതം നേരിടുകയാണ്. ദേശീയപാതയോരത്തെ സ്കൂളിന് മുന്നിൽ ദേശീയപാത ഉയർത്തി നിർമ്മിച്ചതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാനിടയാക്കിയത്. നിർമ്മാണവേളയിൽ തന്നെ വെള്ളം ഒഴിഞ്ഞു പോകാൻ സൗകര്യമൊരുക്കണമെന്ന് നഗരസഭ ദേശീയപാത അധികൃതരെ അറിയിച്ചിരുന്നുവെങ്കിലും ഇക്കാര്യം ഗൗനിക്കാതെ പാത നിർമ്മിച്ചതാണ് വെള്ളക്കെട്ടിനിടയാക്കിയത്. ദേശീയപാത നിർമ്മിച്ചതോടെ ഏറെ താഴ്ചയിലായ ponnani ആനപ്പടി ALP school കോമ്പൗണ്ടിൽ മഴവെള്ളം ഇരച്ചെത്തി മുട്ടോളം വെള്ളത്തിൽ നിറയുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ സ്കൂളിന് രൂപപ്പെട്ട വെള്ളക്കെട്ടിന് ഇതുവരെ ശമനമായിട്ടില്ല. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ജലജന്യ രോഗങ്ങൾക്കിടയാക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പും നൽകിയിരുന്നു. LKG കുട്ടികളടക്കം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയത്തിലേക്ക് കുട്ടികളെ വിടാൻ രക്ഷിതാക്കളും മടിക്കുകയാണ്.
കോസ്റ്റൽ മേഖലയിലെ ഒരു 5-8 വാർഡുകൾക്കകത്തുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്.
അല്ല സാർ, ഞാൻ പറഞ്ഞ കാര്യം
ഒരുപാട് ക്ലാസ്സുകളുണ്ടായിരുന്നു. ഇപ്പോൾ ക്ലാസ്സുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതിന് അസൗകര്യം മൂലമാണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ അസൗകര്യത്തിന് കാരണം ഒന്ന് ഇവിടുത്തെ വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ട് 2 വർഷം പോലും വെള്ളക്കെട്ടുണ്ടായിരുന്നില്ല ഇവിടെ, അങ്ങനത്തെ പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ഈ NHൻ്റെ റോഡ് ഉയർന്നതോടുകൂടി ഇത് താഴ്ന്ന പ്രദേശമാവുകയും ഇവിടെ വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഈ പ്രാവശ്യം അത് വളരെ രൂക്ഷമായി. ഇവിടെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം LKG മുതൽക്കുള്ള ക്ലാസ്സുകളുണ്ട്. 10-70ഓളം കുട്ടികൾ LKG UKGയിൽ പഠിക്കുന്ന കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. അവരെ സാധാരണ ക്ലാസ്സിൽ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. വെള്ളം കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രായോഗികമായിട്ടും ആ കുട്ടികൾ വെള്ളം കാണുമ്പോൾ ഇതിലേക്ക് ഇറങ്ങും, നടന്നു പോകാൻ വേറെ വഴിയില്ല. അത് മറ്റു പല അസുഖത്തിനും കാരണമാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. NHൻ്റെ ഉയർത്തിക്കൊണ്ടാണ്, NHൻ്റെ അശാസ്ത്രീയമായ ഒരു സമീപനത്തിൻ്റെ ഫലമായിട്ടാണ് വന്നത് എന്നാണ് പൊതു അഭിപ്രായം നമുക്ക്. അത് നഗരസഭയും ഇവിടുത്തെ പിന്നെ സ്കൂളിൻ്റെ അധികൃതരൊക്കെ നേരത്തെ കൂട്ടി തന്നെ പറയുകയും കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു യോഗം ചേർന്നുകൊണ്ട് ഒരു ഡിസ്കഷനിലേക്ക് പോവുകയും ചെയ്തതാണ്. പക്ഷെ അത് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ പറ്റിയില്ല. ഇപ്പോൾ അപകടകരമാണ്. സ്കൂൾ പ്രവർത്തിക്കുക എന്നതിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസ സാഹചര്യമുണ്ട് ഇവിടെ. കുട്ടികളുടെ ആരോഗ്യ പ്രശ്നമാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ആരോഗ്യമാണ്. ആ ടീച്ചേഴ്സും അറിയിക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ നടത്തിപ്പിൽ താല്പര്യമില്ലാത്തൊരു മാനേജ്മെൻറ്റാണ് ഇതുള്ളത്. അതിൻ്റെ പ്രയാസങ്ങൾ വേറെയുണ്ട്. അവരെ സംബന്ധിച്ച് സ്കൂളിൻ്റെ താല്പര്യം സംരക്ഷിക്കാത്ത രൂപത്തിലേക്കാണ് മാനേജ്മെൻറ്റ് പോകുന്നത്. അത് ഗുണകരമല്ല. അതിനെ സംബന്ധിച്ച് വേറെ പരിശോധിക്കും.
ഒരാഴ്ചയ്ക്കകം വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് ദേശീയപാത വിഭാഗം ഉറപ്പു നൽകി. കോമ്പൗണ്ടിൽ മണ്ണിട്ടുയർത്തി സ്കൂളിനകത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സ്കൂൾ മാനേജ്മെന്റിന് നിർദ്ദേശം നൽകി. വെള്ളക്കെട്ടിനെ തുടർന്ന് രോഗസാധ്യത നിലനിൽക്കുന്നതിനാൽ പ്രശ്നപരിഹാരത്തിനു ശേഷം മാത്രമേ വിദ്യാലയം പ്രവർത്തിക്കാനാകൂ എന്ന് ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് നൽകി. വിഷയത്തിൽ നടപടി വൈകിയാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. പി നന്ദകുമാർ MLAയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ദേശീയപാത, റവന്യൂ, ആരോഗ്യ വിഭാഗം, സ്കൂൾ മാനേജ്മെന്റ്, PTA പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. PAGE TV ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.